ഈ നമ്മളങ്ങനെ സിനിമയിൽ നിന്ന് പിന്നെ സിനിമയിൽ നിന്നും പുറത്തായി പിന്നെ കാലങ്ങളോളം അങ്ങനെയൊക്കെ നിന്ന് ഒരു ഓ, ജയൻ എന്ന് പറയുന്ന ഒരു അതുല്യ നടന്റെ ആ, വാർദ്ധക്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു നടന്റെ ഒരു ക്ഷീണിച്ച ഭാവം മലയാളി കണ്ടിട്ടില്ല, അറിയില്ല.
ഉം. ആ.
കണ്ടിട്ടില്ല. ഇപ്പോഴും
അതെ.
നമുക്ക് എവർഗ്രീൻ
എവർഗ്രീനായിട്ട്
അല്ല അതെ.
അത് ആ, നമുക്ക് പലരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വീണ്ടും ഒരു ട്രെൻഡ് ആകുമ്പം അല്ലെങ്കിൽ ആ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പിള്ളേരും ഈ കഥകൾ അറിയാൻ ഇതിൻ്റെ ഒരു അഡ്വഞ്ചറിനോടുള്ള ഒരു ക്രേസ് ഉണ്ടല്ലോ, അതെന്താ സംഭവിച്ചതെന്നുള്ളത്.
എവർഗ്രീനായിട്ട് ഇരിക്കുക. അതൊരു പാഷൻ.
അതൊരു പക്ഷേ അദ്ദേഹം ആ, ഈ ഇങ്ങനെ അതിൻ്റെ ഏതാണ് ഒരു നടൻ അയാളുടെ കരിയറിന്റെ ഏറ്റവും പീക്കിൽ എങ്ങനെയാണോ നിൽക്കുന്നത് ആ സ്പോട്ടിലാണിത് സംഭവിച്ചത്.
പോയത്.
പ്ലസ് ഇപ്പോഴും അതേ ഓർമ്മയാണ് എല്ലാവർക്കും.
വിത്ത് മേക്കപ്പ്
അതെ അതെ.
ചേട്ടനും അതായത് വയസ്സായിട്ടില്ല, അതേ ആ ഫേസ് തന്നെയാ.
അല്ലേ? വിത്ത് മേക്കപ്പ്.
ഇപ്പൊ ഇപ്പൊ മറ്റുള്ളവരൊക്കെ കുറച്ച് പ്രായമാകുമ്പോൾ ഫേസൊക്കെ മാറുമല്ലോ. ഇത് ചേട്ടൻ നമ്മൾ ആ ഇതിൽ തന്നെ നമ്മളിപ്പോഴും
അല്ല, അദ്ദേഹം പേഴ്സണലി അങ്ങനെ ആരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളല്ല ജീവിച്ചിരിക്കുന്ന
അതെ.
അല്ല അല്ല.
കാലത്തുണ്ട്.
അതന്നെ.